ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴയത്ത് വീടിൻ്റെ അകത്ത് കയറി വന്ന അതിഥിയെ കാണണ്ടേ? ദാ നോക്കിക്കേ, ഡ്രസ്സിൻ്റെ ഇടയ്ക്ക് ചുരുണ്ടിരിക്കുന്ന ആരാന്ന്. പ്രതീക്ഷിക്കാതെ ഭയങ്കര മഴ, ഇടിയും കൊള്ളിയാനും കാറ്റും ഒക്കെ ആയിരുന്നേ. കറണ്ടൊന്നും ഇല്ലായിരുന്നു. വഴിയിലെല്ലാം മരങ്ങളൊക്കെ ഒടിഞ്ഞ് വീണ് കിടക്കുകയൊക്കെ ആയിരുന്നേ. അതുപോലെ തന്നെ ഒരുപാട് കടകളിലൊക്കെ നല്ല രീതിയിൽ വെള്ളം കയറുകയൊക്കെ ചെയ്തു. അതിൻ്റെയൊക്കെ വീഡിയോ ഗ്രൂപ്പിൽ വന്നതൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴുണ്ട് ഒരു എന്തോ എഴയുന്ന സൗണ്ട് കേട്ടെ. ഷെഡിലൊക്കെ നല്ല രീതിയിൽ വെള്ളം കയറിയായിരുന്നു. ആ വഴിക്കൂടെ കയറി വന്നതായിരിക്കും ഒരു അതിഥി ഇങ്ങനെ കയറി വന്നേച്ച് ഞങ്ങളെ കണ്ടപ്പോഴത്തേന് അവിടെ കിടന്ന് തിരിഞ്ഞ് വല്ലാത്തൊരു സൗണ്ട്. ഞാൻ അപ്പോഴത്തേന് കണ്ണനെയും അപ്പുനെയൊക്കെ വിളിച്ച് വെളിയിലോട്ട് ഇറങ്ങിയപ്പോൾ ആ സമയം കൊണ്ട് രതീഷേട്ടൻ ഇവിടെ ഇല്ലായിരുന്നു. രതീഷേട്ടനെ ഫോൺ വിളിച്ച് വരുത്തി. അകത്ത് കയറി നോക്കി, തിണ്ണെ തന്നെ കിടപ്പുണ്ടായിരുന്നു, എങ്ങും പോയില്ല. ഞാൻ ഇടയ്ക്ക് കയറി നോക്കിയപ്പോൾ അങ്ങനെ തന്നെ അവിടെ കിടപ്പുണ്ടായിരുന്നേ. പക്ഷേ രതീഷേട്ടൻ വന്ന് അകത്ത് കയറിയപ്പോഴത്തേന് പിന്നെ എങ്ങോട്ട് പോയെന്ന് കണ്ടില്ല. അവിടെ എല്ലാ മുറിയിലും നോക്കിയിട്ടെങ്ങും കണ്ടില്ല. ലാസ്റ്റ് കണ്ണൻ പറഞ്ഞെന്നാൽ ഇവിടെ കൂടെ നോക്കിയേക്കാം എന്ന് പറഞ്ഞാൽ അലക്കാൻ തുണി ഇട്ട് വെക്കുന്ന ഒരു ബക്കറ്റ് ഇരിപ്പുണ്ടായിരുന്നു. അതിങ്ങനെ എടുക്കുമ്പോൾ ചെറിയൊരു അനക്കം പോലെ ഇവന് തോന്നിയിട്ട് ഇവൻ ആ തുണി അങ്ങോട്ട് കുടഞ്ഞിട്ട് ബക്കറ്റ് എടുത്ത് എറിയുകയും ചെയ്തു. അപ്പോൾ ആൾ നല്ല ഭദ്രമായിട്ട് തുണിക്കകത്ത് കയറി പൊതിഞ്ഞ് അവിടെ ഇരുന്നു. ഇടിയും കൊള്ളിയാനും ഒക്കെ പാമ്പിന് പേടിയാന്നല്ലേ പറയുന്നത് അല്ലേ? അപ്പോൾ അതുകൊണ്ട് പേടിച്ച് വന്ന് കയറിയതായിരിക്കും പാവം. ഞാൻ ഇറങ്ങി ആദ്യം അവിടെ ചെന്നിട്ടേ വരാവുള്ളൂ.
ചിലപ്പോൾ താഴെ പോയി അത് മാറ്റി വെക്കണേ.
ഇവിടെ ഈ കണ്ടത്തിൻ്റെ അകത്തൊക്കെ മൊത്തം വെള്ളം കയറി നിരന്നായിരുന്നു. നമുക്കൊന്ന് പോയി നോക്കിയിട്ട് വരാവേ.
കഴിഞ്ഞ വർഷം മഴയുടെയാ.
അയ്യോ, കിतना पानी है।
ഇത് ഹിന്ദിയിലല്ലേ? ഞാൻ മലയാളത്തിൽ പറയുന്നത് ഹിന്ദി.
पानी उठाओ, बकेट ले, बकेट से पानी उठाओ।
ബക്കറ്റ് എന്ന് പറഞ്ഞാ തൊട്ടിക്ക്
बकेट है ना, ये हाँ उठाओ मतलब എടുത്തോ।
എടുത്തോന്നോ?
हाँ
അല്ല, ഈ തൊട്ടി കിണറ്റിലിടുന്ന് പറഞ്ഞാലോ?
ബക്കറ്റ് ഫേക്കോ।
ഓ, എന്നാ
<laughs> ना അതാ കണ്ടോ.
ഇട്ട് നോക്കടാ, ഒരു നോക്കടാ.
ഇല്ല, ഹിന്ദി ചേച്ചി പറഞ്ഞാണോ?
നീ മലയാള അല്ല, ഞാൻ നീ നിന്റെ ഭാഷ പറഞ്ഞത്. കിണറ് നിറച്ചു ഇവന്. ഇങ്ങോട്ട് അടുത്തെടുത്തോ.
ബക്കറ്റ് നീച്ചെ ഫേക്ക് ദിയാ,
പിന്നെ
ബക്കറ്റ് नीचे फेंक दिया, ये पानी उठा लिया।
എന്റെ അതോട് പോയല്ലേ. ആഴമുണ്ടോ ഇതിന്? ആഴമുണ്ടോ?
ആമ ഉണ്ട്.
ആമയുണ്ടോന്നല്ല, ആഴമുണ്ടോന്ന് ചോദിച്ചു. പോ അവിടുന്ന്. ആഴമുണ്ടോന്ന്, ആഴമുണ്ടോന്ന് ചോദിക്കുന്ന എങ്ങനെടാ?
ഉണ്ട് ഉണ്ട്.
ആഴം, താഴ്ച.
ചാച്ച പറഞ്ഞ
ഇവനിപ്പോ മലയാളം അറിയത്തില്ല, വന്നു ഹിന്ദിയൊന്നും അറിയത്തില്ല. നീ ഇപ്പൊ 15 വർഷമായില്ലേ?
ചേച്ചി ചോദിച്ച മതി. ചെരുപ്പ് കൂടി പോവാ.
ഏ, പോയി, പോയി, പോയി. എന്റെ ദൈവം, പാലം ഒടിഞ്ഞു. അപ്പൊ വീഴല്ലേ? കണ്ടത്തിലെ മറ്റേ വെറ്റയ്ക്ക് കാവല് നിക്കാൻ വന്ന. എടാ, വെറ്റയ്ക്ക് എന്നാന്നാടാ അവിടെ പറയുന്നത്? വെറ്റ ഏ?
പാൻ, പാൻ. പാൻ.
പാനോ?
ആ.
പാൻ മസാ മറ്റേ ഈ സൈഡിലേക്ക് അതാണോ?
പാൻ മസാല പറയത്തില്ലേ?
ആ.
ഹിന്ദിത്തെ പാൻ മസാല പാൻ, പാന്റെ കൂടെ ഇട്ടാன സാധനത്തിന്റെ പേര് മസാല.
ആ ആ.
ആണ് പാൻ മസാല.
ആ, നമ്മുടെ മുറുക്കാന് വെറ്റ.
ആ.
നീ വരുന്നതിന് വെച്ചേക്കുന്നുണ്ടോ? നീ ഇവിടെ വരുന്നതിന്
ഞാൻ
നിന്നെ നോക്കി പേടിപ്പിക്കാനാ. എടാ, ഇത്തിരി കട്ടിയുള്ളതാണോ ഇത്? കിളുന്നല്ലാണ് ഇത്തിരി അതിനെടുക്കുന്നത്?
ഇല്ല, ये इसको नाम मालूम है। इसका नाम है पान।
പാൻ, നമ്മുടെ വെറ്റില. അല്ലടാ, ഈ നല്ല കിളുന്ന ഈ ഇത്തിരി ഇലയാണോ?
ഇല്ല, സെയിം.
ഇതാണല്ലേ? കട്ടിക്കോളം എടുക്കത്തില്ല.
കട്ടിക്കോളം.
ഞാൻ നിന്നെ
അപ്പോ കേട്ടോ.
വേണ്ട. ഓടാ. അവൻ ചാടിപ്പോയി.
ഇതാണ് നമ്മുടെ ഓണം.
അതും പറഞ്ഞോണ്ട് അപ്പുറം പോരുത്, അടുപ്പാത്രം. ഏട്ടാ, ഇത് നോക്കിക്കേ.
മൊത്തം തുമ്പ ഇവിടെ തൂക്കി വെച്ചിട്ടുണ്ട്.
എടുക്കുന്നുണ്ടായിരുന്നു അല്ല ടിങ്കു?
ഓ.
പുതിയ മോഡൽ.
ആ, വേറെ.
മറ്റേ ചീട്ട് കളിക്കുമ്പോ കണ്ട് മറ്റേ കുണുക്ക് വെക്കുന്നായിരുന്നു. എടാ, ചീട്ട് കളിക്കുവല്ലേ?
ആ, താസ്.
ആ.
ഉം.
എന്നതാ?
ഹിന്ദി താസ്, താസ്.
ആ, എന്നിട്ട് കഴുതയാൻ പോയി. ഇപ്പൊ കഴുതയായി.
ചേട്ടൻ.
ടിങ്കുവിന് ചേരുന്നുണ്ട് കേട്ടോ. പുതിയ നമ്മളാണ്.
നിക്ക്, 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 ഞാൻ പറയാം. വേറെ ഒരെണ്ണം ഉണ്ട്, കുഴപ്പമില്ല.
എങ്ങനെ?
ഇത് കണ്ടോ? ഇന്നലെ ഈ കപ്പയ്ക്കകത്തെല്ലാം കയറി ഇറങ്ങിയല്ലോ വെള്ളം.
ആരെ?
വെള്ളം.
ആ.
നീ ഇവിടെ വരെ കയറി. നാളെ ഈ കൊല പോയാൽ നിന്നെ പിടിക്കും. കേട്ടോ, ഈ കൊല പോയ ഇവനെ പിടിച്ചാൽ അത് വീഡിയോ തെളിവുണ്ട്.
വിട്ട് പറ.
ദേ ഈ കൊല ഈ കെട്ടിയിട്ടുണ്ട് കമ്പ് ഒടിയാതിരിക്കാനായിട്ട്.
പിന്നെ വേറെ ഒരു കാര്യം, എപ്പോഴും വെള്ളം കിട്ടുന്നുണ്ടോ?
ഇതെന്താ തേങ്ങ വളർത്തുന്നത്?
ആ, ആ, ഇപ്പൊ അടുത്ത ചേട്ടാ, ഇതിങ്ങോട്ട് എടുത്തു എടുത്തന്നെ.
നീ ഇവിടുന്നല്ലേ താഴെ പോയെ?
ആ, അങ്ങോട്ട്. ഇതിനെ കെട്ട
വേണ്ട, മതി മതി മതി.
ഇത്ര മതി.
ഹൊയ്.
ഓ ഇല്ല, ഒത്തിരി ഉണ്ട്.
പോയി തള്ളച്ചേടാ, ആഴം നോക്കിയിട്ട് വാ, ആഴം നോക്കിയിട്ട് വാ. ആരടാ കമ്മല് കളഞ്ഞേ?
എന്തി?
ഇത്.
അതാ നാളെ വീഡിയോ, ഇപ്പൊ വീഡിയോ കാണിക്കും. അവിടെ തേങ്ങ എടുത്തിട്ട് വരാം. തേങ്ങ.
നമ്മളിതിലല്ലേ പോയി?
ആ, വാ അപ്പു, വാ വാ. ഹൊയ്.
ഞാൻ നോക്കുന്നതിന് ഇനി ഇരട്ടി കെട്ടി വരുന്നത്.
ഓല വന്ന് തലയിലിരുന്നേനെ ഇപ്പൊ.
പോയിക്കിനെ പിടിക്കാം, പിടിക്കണ്ട.
മീനാണോടാ?
മീനുണ്ടെങ്കിൽ അവിടെ പോയി പിടിക്കണം. ഇത് ബൂൺ ഹുലൂദ്.
എന്തുവാ?
ഹുലൂദ് അറിയോ? ഹുലൂദ്.
ഹുലൂത്തോ?
ആ.
ആ.
ഹുലൂദ് എന്താ എൻ്റെ?
നീ ശരിക്കും ബംഗാൾ ഭാഷയാണോ ഹിന്ദിയാണോ പറയുന്നത്? ഏതാ പറയുന്നത്?
ഇല്ല, ഹൽദി പറഞ്ഞാൽ മതി, ഹൽദി.
ഹൽദി, ആ.
ഹുലൂദല്ല ബംഗാളി ഭാഷ, അല്ലാതെ എല്ലാവർക്കും പിടികിട്ടാൻ ഹൽദി.
ഹൽദി. നീ മിക്സ് ചെയ്താ?
ഹൽദി കെ പാത്ത.
ഇലയ്ക്ക് പറയുന്നത്. കായ്ക്ക്?
കായ്ക്ക് ഫൽ, ബീജ്.
ബീച്ച്. ഇത് ബംഗാളാണോ പറയുന്നത്, ഹിന്ദിയാണോ?
ഇതാണ് ഹൽദിന്റെ ബീജ്.
അങ്ങനെ എന്ന് പറയുന്നത് എളുപ്പടാ. മൊത്തം ഹൽദിയാണോടാ?
ഏ?
എല്ലാത്തിനും ഹൽദി എന്നാണോ?
രണ്ട് ടൈപ്പാ. ഇത് നമ്മുടെ വേവിക്കും കറിക്കല്ല.
കറിക്കല്ല.
ഇത് വേവിക്കുമല്ലോ.
മഞ്ഞൾ മഞ്ഞൾപ്പൊടി.
ആ, ഇത് മഞ്ഞള പൊടിച്ചിട്ട് അബി പിടിച്ചിട്ട് പിന്നെ ഉറങ്ങിയിട്ട് മില്ലിൽ പോയി പൊടിച്ചിട്ട് അവിടെ പടിയാവും.
ആ. നമ്മുടെ ഇവിടുത്തെ സെയിം പരിപാടി തന്നെ.
അങ്ങനത്തെ അതന്നെ.
ഇത് കൃഷിയില്ലേ നിങ്ങളിവിടെ?
ആ.
കടുകും
കടു ഏതോ ഉണ്ട്, എല്ലാം ഉണ്ട്.
കടുക്.
അവിടെ ഇല്ലാത്ത സാധനം കിട്ടുന്ന റബ്ബർ.
റബ്ബർ കിട്ടും.
റബ്ബർ കിട്ടത്തില്ല. പിന്നെ പൈനാപ്പിൾ കൊടിച്ച് കിട്ടത്തില്ല. അത് നല്ല സ്ഥലത്ത് അത് പൈനാപ്പിൾ പോൽ കിട്ടത്തില്ല.
ഇല്ല അല്ലേ?
പിന്നെ രണ്ട് മൂന്നാമത്തെ കപ്പ.
കപ്പ കിട്ടത്തില്ല.
ആ, ഈ മൂന്ന് സാധനം നമ്മുടെ ബംഗാളിലോട്ട് കിട്ടത്തില്ല.
കപ്പയും റബ്ബറും.
കപ്പ, റോവർ, പൈനാപ്പിൾ, ഈ മൂന്ന് സാധനം ഇല്ലാത്ത ബാക്കിയെല്ലാം നമുക്ക് കൃഷിയായിട്ട് കിട്ടും.
പിന്നെ
അതാ അവിടുത്തെ സാധനത്തിന്റെ വില കുറവ്, പണിക്കൂലി കുറവാ.
ഈ ഈ മൂന്ന് സാധനം നമുക്ക് പോയി കൃഷി ചെയ്യാം.
ഒരു കുഴപ്പമില്ല.
അവിടുന്ന് കയറ്റുമതി.
അതുകൊണ്ടല്ലേ എല്ലാവരും ചോദിക്കുന്നത് ബംഗാളി എന്താണ് കേരള വന്നിട്ട്.
ഉം.
അവിടെ സാറിന്റെ വില കുറവാ ഉണ്ടെങ്കിൽ പണിക്കൂലി വില കുറവാ.
സാധനത്തിന് വില കുറവാ.
കുറവാ.
തക്കാളിക്കൊക്കെ എന്നാ വിലടാ?
തക്കപ്പ് 5-7 രൂപയേ ഉള്ളൂ കിലോയ്ക്ക്. അതാണ് ഞാൻ പറഞ്ഞ അവിടുത്തെ നമ്മുടെ ഒരു ദിവസം ജോലി ചെയ്തിട്ട് സാധനം മേടിക്കാനുണ്ടെങ്കിൽ ഒരാഴ്ച വൈകും.
ചേച്ചിയാലോ? ഉം.
ഇവിടുത്തെ ഒരു ദിവസം ജോലി ചെയ്യുക, ഒരാഴ്ച സാധനം വൈകും.
നമുക്കൊരു ചാക്ക് ആ തക്കാളി ഇവിടെ അവിടുന്ന് എത്ര ദിവസം എടുക്കൂടാ ഇങ്ങോട്ട് വരാൻ ട്രെയിനിന്?
ട്രെയിന് വരുമെങ്കിൽ ഒരു 3 ദിവസം 3.5 ദിവസം പിടിക്കും.
ആ, അപ്പോഴത്തേന് തക്കാളിയൊക്കെ മറ്റേ കിളുക്കാൻ തുടങ്ങുമായിരിക്കും.
പിള്ളേനെ പോയിക്ക് ഇല്ല, വരണുണ്ടല്ലോ, കുഴപ്പമില്ല. അങ്ങനെ പോലെ പെട്ടിയായിട്ട് വരുമല്ലോ.
മൂന്ന്
പച്ച എടുത്ത് വരുമോ, ഇവിടുത്തെ പരത്തും.
പഴുത്ത് വരും. നീ കടല കൊണ്ടുവന്നും കടുക് കൊണ്ടുവന്നും നിന്റെ വീട്ടിൽ നിന്നല്ലായിരുന്നോ?
അതാ നമ്മുടെ സ്വന്തം കൃഷിയാണ്. അതാ ഇപ്പം അല്ല, ഇപ്പം നമ്മുടെ നെല്ലി.
ഉം.
നെല്ലി പോയി കഴിഞ്ഞിട്ട് നെല്ലി ഉണ്ട്, കാബേജ്, കോളിഫ്ലവർ അതാ ഇപ്പം ഉണ്ട്. ഇത് പോയി കഴിഞ്ഞിട്ട് അടുത്ത കൃഷി ഗോതമ്പ്.
ഉം ഉം ഉം. നെല്ല് കൃഷി പറിച്ചു കഴിയുമ്പോഴത്തേന് ഗോതമ്പിടും.
അടുത്ത ഗോതമ്പ്. ഗോതമ്പ്, കട്, പിന്നെ ക്യാരറ്റ്, ആ കിടങ്ങ, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി അങ്ങനെ.
കടുക് കടുക്. ഉം. മറ്റേ കടല.
കടല ഇപ്പം ഇല്ല, അത് തണിത്തത്തെ പറ്റത്തില്ല. ഇപ്പം അടുത്ത കുറച്ച് മാസം, 2 മാസം കഴിഞ്ഞിട്ട് തണുത്ത വരും കേരള ബംഗാൾ.
തണുപ്പത്താണ് അത് കൃഷി ചെയ്യുന്നത്.
തണിപ്പത്തെ ഇപ്പം ക്യാരറ്റ്, കോളിഫ്ലവർ, കാബേജ് അതെല്ലാം കിട്ടുമല്ലോ.
വാ.
ചപ്പാത്തി ചപ്പാത്തി, റൊട്ടി റൊട്ടി.
പൊട്ടി.
റൊട്ടിയാണ് പിന്നെ ചപ്പാത്തി.
എടി ഒരുത്തനെ കേട്ടോ, മലയാളം പറഞ്ഞാൽ അവന്റെ നാട്ടിലെ ഭാഷ ഇപ്പൊ അറിയത്തില്ല എന്നാ അവനെ.
കുറെ സമയം എടുക്കാനുണ്ട്.
നീ സാവിത്രിയോട് സംസാരിക്കണ്ടായിരുന്നു, മലയാളത്തിൽ. ഞാൻ ചോദിച്ചു, നീ നീ പറയുന്നേന്ന്. അതുകൊണ്ട് മലയാളം അറിയത്തുള്ളൂ.
ഈ സ്പീഡ് പറയണ ഇപ്പൊ ചോദിക്കണം പെട്ടെന്ന്.
വെച്ച ഇട്ടേക്കട്ടെ.
കത്തറിട്ടോ.
ഇത് എന്നത്തിനുള്ള?
അതെന്നത്തിനുള്ളതാണ് ഇട്ടോ.
എന്നത്തിനുള്ള കുണുക്ക്. ഓ, എന്തൊരു സന്തോഷമാണ് കൊച്ചിന്.
കത്തറിട്ടോ, ഇട്ടോ. ഞാനില്ലല്ലോ ഇപ്പം, ഞാൻ കളിക്കുന്നില്ല.
കളിക്കുന്നില്ലേ? നേരത്തെ ഒത്തിരി ഇട്ടിട്ടുണ്ടല്ലോ.
ആ, അത് ഇത് ഈ സൈസല്ല.
പിന്നെ
ചീട്ട് മടക്കി വെക്കുക, അതേ ഉള്ളൂ.
ചീട്ട് മടക്കിയ ഇത് പിന്നെ എന്നത്തിന് വെക്കുന്ന?
ഇതും അത് തന്നെ, അതിന് പകരം വെക്കുക. ആ, അവിടെ നിൽക്കുകയില്ല, നിൽക്കുകയില്ല, നിൽക്കുകയില്ല.
ആ ചേട്ടൻ ചെവി നിൽക്കുവോ? നിക്ക്, അല്ല അല്ല, ആയിക്കോട്ടെ, നിക്കേ. ഓരോ ഇപ്പൊ എന്നാ ഇപ്പൊ ഓരോ കുഴപ്പമില്ല.
വേണ്ടടാ,
വാ, നമുക്ക് നോക്കാം. വേണ്ടല്ലേ? നോക്കാൻ പറഞ്ഞു. നിക്കേ നിക്കേ നിക്കേ, നോക്കേ. ഇപ്പൊ പറഞ്ഞ നിക്കണ്ടേ? നിക്കേ.
പിടിക്കാടാ. അത് കണ്ടോ, അത് കണ്ടോ, അവിടെ ഇരുന്നൊരു
തലപ്പൊക്കെ മുട്ട ബാജി എന്നത് ഹിന്ദി പറട്ടെ.
മുളക് ബജി തീർന്നു.
മുളക് ബാജി, മുട്ട ബാജി, കായ് ബാജി, ബോണ്ട, ഏത്തക്കാപ്പ, ഊടിവ പോപ്സ്,
മുളക് ബജി തീർന്നടാ. ഉള്ളിവടയും ഉഴുന്നുവടയും മുളക് ബജിയും തീർന്നു.
കല ബജി, അണ്ട ബജി. ഹിന്ദി ഭായിമാരുണ്ടല്ലോ ഇപ്പൊ. കല ബജി, സമസ്യ സമസ്യ.
അല്ലേ ഭയമാര് തീർന്നു.
വാടാ. മുട്ട ബജി, മുട്ട ബജി, കായ് ബജി, പഴംപൊരി, ഏത്തക്കാപ്പ, ഏത്തക്കാപ്പ, ഉള്ളിവട, ഉള്ളിവട, പരിപ്പ വട.
ഈ പാളയംകോടൻ പഴമുണ്ട്, ഏത്തക്കാപ്പം ഉണ്ടാക്കാൻ പറ്റുമോ? ഞാൻ മേടിക്കാൻ പോവാ.
പോണേ, ഇവിടെ ആളുണ്ടോ? എന്നെ പിടിക്കണോ? എന്നെ കാല് പിടിക്കണം.
റോയി ചേട്ടന് കാല് മുറിഞ്ഞിരിക്കുക. മഴ തന്നെ മഴ.
ഓ, പൊന്നേ കച്ചു, പൊന്നേ കച്ചു, ദേ വരുന്നു.
പൊന്നായി എടുത്തോണ്ട് ഞാൻ ഇങ്ങ് വീട്ടിൽ പോന്നു.
കച്ചു, അയ്യോ, കച്ചു. കച്ചിട്ട് കച്ചിട്ട് ഞാൻ പോവാ. ബായോ. അയ്യോ, ശ്ശോ, ദേണ്ട്, ദേ, ദേ, കച്ചു. കച്ചിട്ട് കച്ചിട്ട്, ആ ആ ആ, കച്ചിട്ട് പൊന്നായെ. ഹായ് പറഞ്ഞേ. ഹായ് ഹായ് ഹായ്. അയ്യോ, കച്ചും ഇന്ന് കച്ചും. ഞാൻ പോവാ. മാളു നീ മാളു മാളു മാളു. കേശു എങ്ങനെയാ കരയുന്നേ? കേശു കേശു എന്തി? അർജു എന്തി? അർജു, അർജുനെ വിളിച്ചേ. ഡാ അർജു, കുട്ടൂസേ, കുക്കു കുക്കു, കുക്കുനെ വിളിച്ചേ. കുക്കു എന്തി? കുക്കു ഡാ ഡാ വിളിച്ചേ. ഡാ കണ്ണൻ, രണ്ട് കണ്ണൻ, അയ്യോ രണ്ട് കണ്ണൻ വരുന്നുണ്ട്. ദേ, വായോ പൊന്ന, ഇവിടെ മെനയാണേ. വായോ വായോ, ദേ, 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 വായോ, രണ്ട് കണ്ണൻ. പൊന്നാ വഴക്കാണേ. പിന്നെ അടുക്കളപ്പണിയാ. ശ്ശോ, ഊ ഊ എന്തിയെ? ഊ ഊ എന്തിയെ പൊന്നാ? ഊ
ഞാൻ ഇടയ്ക്കൊക്കെ വീഡിയോ ഇടാതെ വന്നപ്പോഴത്തേന് ഒരാൾ മെസ്സേജ് ഇട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി പുതിയ പശുക്കളെയൊക്കെ കറക്കാൻ പോയപ്പോൾ എന്തെങ്കിലും പറ്റുമോ, അതുകൊണ്ടാണോ വീഡിയോ ഇടാത്തതെന്നൊക്കെ തിരക്കിയിട്ടുണ്ടായിരുന്നു. ദൈവം സഹായിച്ച് അങ്ങനെയുള്ള കുഴപ്പങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അവർ നിന്ന് തന്നായിരുന്നു, കണ്ടല്ലേ ഒരു വീഡിയോയിൽ. പിന്നെ എപ്പോഴും അങ്ങനെ വീഡിയോസ് എടുക്കുന്നത് ശരിയല്ലല്ലോ. അങ്ങനെ ആ ചേട്ടൻ്റെ കയ്യിലെ കുത്തിക്കെട്ടൊക്കെ ഇന്നലെ എടുത്തിട്ടുണ്ട്. ഹോട്ടലിൽ കുറച്ച് പേര് ലീവും കാര്യമൊക്കെ ആയപ്പോൾ നമ്മൾ അവിടെ തന്നെയായിരുന്നു, അതുകൊണ്ട് ആ വീഡിയോസ് ഒന്നും എടുക്കാഞ്ഞതേ. അപ്പോൾ ശരി ഗായ്സ്, സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയോടെ ബൈ.